Hi, hello, welcome to another episode of Attoor vlog. Attoor വ്ളോഗ്സിൽ ഇന്ന് പഴങ്ങളുടെ രാജാവ്, King of fruits എന്നറിയപ്പെടുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റിനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ ഏത് ഫ്രൂട്ടാണ് കിങ് ഓഫ് ഫ്രൂട്ട് എന്നുള്ളത്? അതെ, കിങ് ഓഫ് ഫ്രൂട്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന ദുരിയാനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇതാണ് ദുരിയാന്റെ പ്ലാന്റ്. ഹോം ഗ്രൗണ്ടിന്റെ നല്ല അടിപൊളി പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുകളുള്ള ഒരു ഫ്രൂട്ടാണ് ദുരിയാൻ എന്ന് പറയുന്നത്. പക്ഷേ അതിന്റെ എന്താ ഗുണങ്ങളെ പോലെ തന്നെ ഒത്തിരി അതിനെ കുറിച്ച് ഒരു എന്തുവാ ഒരു ഇഷ്ടമില്ലാതെ, അതായത് അതിന്റെ സ്മെല്ല്, ഭയങ്കരമായ ഒരു സ്മെല്ല് കാരണം ആ ഫ്രൂട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അതിന്റെ ഒരു മണം കൊണ്ട് തന്നെ ഒരുപാട് പബ്ലിക് പ്ലേസുകളിൽ നിരോധിച്ചിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. ഇതിന്റെ ഒറിജിൻ എന്ന് പറയുന്നത് സൗത്ത് ഈസ്റ്റ് ഏഷ്യയാണ്. ഒരു നല്ലൊരു എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ് തന്നെയാണ് ദുരിയാൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിനി ആ ഫ്രൂട്ടിനെ ഒന്ന് പരിചയപ്പെട്ടാലോ? നല്ല മുള്ളുകളോടുകൂടി കട്ടി തൊലിയായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അതിന്റെ അകവശം എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റാർഡിന്റെയൊക്കെ കസ്റ്റാർഡ് പോലെ അതിന്റെ അതേപോലെ ഒരു ക്രീമി ടെക്സ്ചറുള്ള ഒരു ഫ്രൂട്ടാണ്. ആ ഫ്രൂട്ടിന്റെ അകത്ത് കുരുവുണ്ട്. ആ കുരു നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അത് വറുത്തോ പുഴുങ്ങിയോ ഒക്കെ ആ കുരു നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ആ ഫ്രൂട്ട് ഒരുപാട് വൈറ്റമിൻ റിച്ച് ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ. വൈറ്റമിൻ സി, വൈറ്റമിൻ ബിയുടെ ഒരു റിച്ച് സോഴ്സ് തന്നെയാണ് ഈ ദുരിയാൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഡൈജസ്റ്റീവ് പ്രോബ്ലത്തിനും ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യാനും അങ്ങനെ ഒത്തിരി ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റുകളുള്ള ഒരു ഫ്രൂട്ടാണ് ദുരിയാൻ. അപ്പം എല്ലാവർക്കും ദുരിയാൻ ഫ്രൂട്ടിനെ കുറിച്ച് മനസ്സിലായി കാണും. ഇത് നമുക്ക് അതുപോലെ തന്നെ ഫ്രൂട്ട് അതുപോലെ കഴിക്കാനും, അതായത് പിന്നെ നമുക്ക് എന്തുവാ കസ്റ്റാർഡുകളിൽ മിക്സ് ചെയ്ത് കഴിക്കാനും ജ്യൂസാക്കി കഴിക്കാനും എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു. ഇപ്പൊ എല്ലാവർക്കും ഫ്രൂട്ടിനെ കുറിച്ച് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത നമുക്ക് പ്ലാന്റിനെ പരിചയപ്പെടാം. ഈ പ്ലാന്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഇല നല്ല, അതിന്റെ മുകൾ ഭാഗം നല്ല പച്ചപ്പോട് കൂടിയ നല്ല ഗ്ലേസിങ്ങോട് കൂടിയ ഇലയും അടിഭാഗത്ത് ഗോൾഡൻ ബ്രൗൺ കളറിൽ വരുന്ന ഇലയും നല്ല വേരോട് കൂടി, അതായത് നല്ല നാരുകളോട് കൂടിയ ഇലയുമാണ് ദുരിയാന് വരുന്നത്. ദുരിയാൻ ഒരു 50 മുതൽ സോറി 20 മുതൽ 50 മീറ്റർ ഹൈറ്റിൽ വരെ പോകുന്ന ഒരു മരമാണ്. നല്ല രീതിയിലുള്ള സൂര്യപ്രകാശവും നല്ല നീർവാഴ്ചയുള്ള നല്ല നല്ല വെള്ളവും നല്ല രീതിയിൽ വളവും വേണ്ട ഒരു ഫ്രൂട്ട് പ്ലാന്റ് തന്നെയാണ് ദുരിയാൻ എന്ന് പറയുന്നത്. ദുരിയാൻ നമ്മുടെ ജൈവവളങ്ങളാണ് ഇത് കൂടുതലും ഉപയോഗിക്കാൻ നല്ലത്. നല്ല രീതിയിൽ ഫലം തരുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് ദുരിയാൻ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ദുരിയാൻ ഫ്രൂട്ടിനെ കുറിച്ചും അതിന്റെ പരിചരണ രീതിയെക്കുറിച്ചും എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Till then, bye bye.